കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട് മുണ്ടക്കൈയിൽ നടന്നത്. ഇപ്പോഴും നിരവധി ആളുകളാണ് മണ്ണിനടിയിൽപ്പെട്ട് കിടക്കുന്നത്. നിരവധി പേർ മരിച്ചു, പലർക്കും പരിക്കേറ്റു. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ തേടി അങ്ങോളം ഇങ്ങോളം ഓടുകയാണ് ജനങ്ങൾ. ഈ പ്രളയക്കെടുതിയിൽ കേരളത്തിലെ ജനങ്ങൾക്ക് കൈത്താങ്ങായി 5 കോടി രൂപ മുഖ്യമന്ത്രിക്ക് സംഭാവന നൽകുമെന്ന് അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി എക്സ് പോസ്റ്റിൽ അറിയിച്ചു. വയനാട്ടിൽ നടന്ന ദാരുണമായ ജീവഹാനിയിൽ അഗാധമായ ദുഃഖമുണ്ട്. ദുരിതബാധിതരായ കുടുംബങ്ങൾക്കായി എൻ്റെ ഹൃദയം ജ്വലിക്കുകയാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ കേരളത്തോട് ഐക്യദാർഢ്യവുമായി അദാനി ഗ്രൂപ്പ് നിലകൊള്ളുകയാണ്. കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 5 കോടി രൂപ സംഭാവന നൽകിക്കൊണ്ട് ഞങ്ങൾ വിനയപൂർവ്വം ഞങ്ങളുടെ പിന്തുണ അറിയിച്ചിരിക്കുന്നു. ചെയർമാൻ എക്സിലെ പോസ്റ്റിൽ ഇങ്ങനെ കുറിച്ചു. ദുഷ്കരമായ ഈ സമയത്ത് ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളോട് ഐക്യദാർഢ്യത്തോടെ നിലകൊള്ളുകയാണ്. ഞങ്ങളുടെ ചിന്തകൾ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട കുടുംബങ്ങളുടെയും വെള്ളപ്പൊക്കത്തിൽ നാശനഷ്ടം സംഭവിച്ചവരുടെയും കൂടെയുണ്ട്. ഞങ്ങളുടെ സംഭാവനകൾ ചെറിയ രീതിയിൽ കഷ്ടതകൾ ലഘൂകരിക്കാൻ സഹായിക്കുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുക, അദ്ദേഹം ഔദ്യോഗികമായി കുറിപ്പിൽ കൂട്ടിച്ചേർത്തു. വെറും 4 മണിക്കൂറിനുള്ളിൽ കേരളത്തിലെ വയനാട്ടിൽ 3 ഉരുൾപൊട്ടലുകളാണ് ഉണ്ടായത്. മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, നൂൽപ്പുഴ ഗ്രാമങ്ങളിൽ വ്യാപക നാശനഷ്ടമാണ് ഈ ദുരന്തം വിതച്ചത്. രൂക്ഷമായ കാലാവസ്ഥയിലും ഉരുൾപൊട്ടലിലും ചാലിയാർ നദിയിൽ നിരവധി പേരാണ് ഒഴുകിപ്പോയത്. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ജില്ലയിലുടനീളം 45 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് സ്ഥാപിച്ചത്. ഈ ക്യാമ്പുകളിൽ നിലവിൽ 3069 കുടിയൊഴിക്കപ്പെട്ട വ്യക്തികളെ പാർപ്പിച്ചിരിക്കുകയാണ്. ന്യൂസ് ഏജൻസിയായ ANI ഉദ്ധരിച്ച് NDRF ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് തുടർച്ചയായ കനത്ത മഴ കൂടുതൽ മണ്ണിടിച്ചിൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നാണ്. അദാനി ഗ്രൂപ്പിന് പുറമെ Lulu group chairman doctor MA Yusuff Ali, പ്രമുഖ വ്യവസായി രവി പിള്ള, കല്യാൺ ജുവലേഴ്സ് ഉടമ കല്യാൺ രാമൻ എന്നിവരും 5 കോടി രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദാനി ഗ്രൂപ്പിന് പുറമെ Lulu group chairman doctor MA Yusuff Ali, പ്രമുഖ വ്യവസായി രവി പിള്ള, കല്യാൺ ജുവലേഴ്സ് ഉടമ കല്യാൺ രാമൻ എന്നിവരും 5 കോടി രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്.